നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റിവർ പ്ലേറ്റിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റി വഴി Atletico മാഡ്രിഡിലേക്ക്. ഹൂലിയൻ ആൽവാരസിൻ്റെ സീനിയർ കരിയർ നമുക്കറിയാവുന്നത് അങ്ങനെയാണ്. എന്നാൽ പതിനൊന്നാമത്തെ വയസ്സിൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ അദ്ദേഹത്തിന് സുവർണാവസരമുണ്ടായിരുന്നു. എന്നിട്ടും പക്ഷേ അദ്ദേഹം പിന്നീടത് വേണ്ടെന്ന് വെച്ച് നാട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ് ചെയ്തത്. അതായത് പതിനൊന്നാം വയസ്സിൽ സ്പെയിനിലേക്ക് വന്നു, അവിടെ വെച്ച് റയൽ മാഡ്രിഡിൻ്റെ ട്രയൽസിൽ പങ്കെടുത്തു. റയൽ മാഡ്രിഡ് അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയിൽ കൺവിൻസ്ഡായി താരത്തെ അവരുടെ അക്കാഡമിയിലേക്ക് ചേർക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ പിന്നീട് Julian Alvarez നാട്ടിലേക്ക് മടങ്ങാനാണ് തീരുമാനിച്ചത്. അതൊരു അബദ്ധമായാവോ? അതൊരു അബദ്ധമായി പോയോ? എന്താണ് അഭിപ്രായം? ചോദ്യം ഹൂലിയൻ ആൽവാരസിനോട് തന്നെയാണ്. അത് തെറ്റായ തീരുമാനമായിരുന്നുവോ? മാർക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാണ് ചോദ്യം. പതിനൊന്ന് വയസ്സിൽ നിങ്ങൾ സ്പെയിനിലേക്ക് വന്നു, റയൽ മാഡ്രിഡിൽ ചേരാൻ വേണ്ടി ട്രയൽസ് നടത്തി, റയൽ മാഡ്രിഡ് നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചു, പക്ഷെ ഫൈനലി നിങ്ങൾ അർജൻറ്റീനയിലേക്ക് തന്നെ മടങ്ങിപ്പോയി അവിടെ തുടരാനാണ് തീരുമാനിച്ചത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ശരിയായ തീരുമാനമായിരുന്നു എന്ന് കരുതുന്നുണ്ടോ? മറുപടി എനിക്കറിയില്ല. ആ തീരുമാനം ശരിയായോ തെറ്റായോ എന്നെനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ഇപ്പോൾ ഞാൻ നേടിയെടുത്ത കാര്യങ്ങളിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനിനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലും ഞാൻ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒരാൾ ഒരു കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ പോലും അയാൾ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കണമെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. എന്ത് കാര്യം സംഭവിച്ചാലും അതിന് പുറകിലൊരു റീസൺ ഉണ്ട്, ഫോർ എ റീസൺ. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഇത് ഈ രൂപത്തിലാണ് സംഭവിച്ചതെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കണമെന്നാണ് ദൈവം തീരുമാനിച്ചത് എന്ന് വേണം കരുതാൻ. കാരണം ഇതെൻ്റെ ജീവിതത്തിലേക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ആഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇപ്പോൾ നോക്കുക, എൻ്റെ ജീവിതത്തിലെ ഓരോ ടെസ്റ്റുകളും ഞാൻ മറ്റേത് ടീമിലാണെങ്കിൽ പോലും ഞാനത് മറക്കില്ല. അത് ആ അർത്ഥത്തിലേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇപ്പം Atletico ക്ലാസിലെ എൻ്റെ അനുഭവം, എൻ്റെ ചെറിയ പ്രായത്തിൽ പതിനഞ്ച് പതിനാറ് വയസ്സിൽ ഞാൻ അവിടെ ആയിരുന്നല്ലോ. ആ സമയത്തെ അനുഭവങ്ങളെപ്പോലും ഞാൻ വല്ലാതെ വിലമതിക്കുന്നുണ്ട്. കാരണം അതൊക്കെയാണ് നമ്മളൊരു വ്യക്തിത്വം, ഒരു വ്യക്തി എന്ന രൂപത്തിൽ രൂപപ്പെടുത്തിയെടുത്ത് എടുക്കുക. ഒരു പ്ലെയറായിട്ടും മനുഷ്യനായിട്ടും നമ്മൾ വളരുന്നത് അത്തരം അനുഭവങ്ങളിലൂടെയാണ്. സോ ഓരോ എക്സ്പീരിയൻസിനും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വാല്യൂ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ എന്നാണ് Julian Alvarez പറയുന്നത്. ചുരുക്കത്തിൽ വളരെ ഫിലോസഫിക്കലായിട്ടൊരു മറുപടിയിലേക്ക് അദ്ദേഹം പോയത്. റയലിലേക്ക് അന്ന് ചേരാതിരുന്നത് മണ്ടത്തരമായോ എന്ന് അദ്ദേഹം പറയാൻ തയ്യാറല്ല. അല്ലെങ്കിൽ അന്ന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചത് ബെസ്റ്റ് തീരുമാനമായി എന്ന് പറയാനും അദ്ദേഹം തയ്യാറല്ല. എനിക്കറിയില്ല, ഓരോന്നും സംഭവിക്കുന്നു, അതിൻ്റെ പുറകിലൊരു റീസൺ ഉണ്ടാകും. എന്ത് സംഭവിച്ചാലും അത് ജീവിതത്തിൽ നമ്മുടെ വളർച്ചയുടെ ഭാഗമാണെന്നും ആ എക്സ്പീരിയൻസ് നമുക്ക് ആവശ്യമാണെന്നും മനസ്സിലാക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്നാണ് Julian Alvarez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.